ഇപ്പോൾ യൂട്യൂബിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു വീഡിയോ ഉണ്ട്. പത്തനംതിട്ടയിലെ ഒരുപാട് മതവിശ്വാസികൾ ഒരുമിച്ചിരുന്നു കൊണ്ട് കരഞ്ഞ് മഴയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നൊരു പ്രാർത്ഥന, വളരെ ശക്തമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോഴാണ് എൻ്റെ മനസ്സിലേക്കൊരു ഓർമ്മ വരുന്നത്. ദൈവത്തിൻ്റെ വചനങ്ങൾ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ ദൈവം ഉണ്ടാക്കി വെച്ച നിയമങ്ങൾ തന്നെയാണ്. ഒരു മൈറ്റോകോൺട്രിയ, ഒരു എനർജി സോഴ്സ്, എല്ലാം എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് അത് ദൈവത്തിൻ്റെ ഒരു വചനമാണ്. മനസ്സിലായില്ലേ? നമ്മൾ ഈ ധാർമ്മികതയെ നമ്മുടെ ശാസ്ത്രത്തിൽ നിന്ന് അടർത്തി മാറ്റി നിർത്തി മറ്റൊരു വേർഷനിലേക്ക് പോകുമ്പം അവിടെ ദൈവത്തിന് മറ്റെന്തൊക്കെയോ കാഴ്ചപ്പാടുകളും, സർവ്വലോക പരിപാലിയും പ്രപഞ്ചങ്ങളെ നിയന്ത്രിക്കുന്ന ദൈവം എന്ന് പറയുന്നത് അത് ഈ ഒരു നിയന്ത്രണത്തെ തന്നെയാണ്. യൂണിവേഴ്സൽ ഇൻ്റലിജൻസ് ആണത്, യൂണിവേഴ്സൽ ഇൻ്റലിജൻസ്. അപ്പോൾ ഇവിടെ മനുഷ്യൻ്റെ പ്രാർത്ഥനയ്ക്ക് ഒരു ഫലം കിട്ടണമെങ്കിൽ ഞാൻ പെട്ടെന്ന് ആലോചിച്ച് പോയൊരു വാക്കുണ്ട്. ദൈവത്തിൻ്റെ അന്ത്യപ്രവാചകൻ പണ്ടൊരിക്കൽ ഒരു ദേവാലയത്തിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഇങ്ങനെ ദൈവമാണ് വലിയവൻ, ദൈവമാണ് സ്തുതിക്കർഹവൻ എന്നൊക്കെയുള്ള ഒരുപാട് മന്ത്രങ്ങൾ ഇങ്ങനെ ജപിച്ചുകൊണ്ട് ഒരു പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുക. ഇവരാട്ടിടയന്മാരാണ്. അപ്പോൾ പ്രവാചകനോട് ചോദിച്ചു, ഞങ്ങൾ ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഈ ഒരു പള്ളിയിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളെ ആടുകളുടെ കാര്യം പടച്ചോ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞു, പറ്റില്ല, നിങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തുപോയി ആ ആടുകളെ ശരിക്ക് പരിപാലിക്കുക. ഈ പരിപാലിക്കുന്നതാണ് ദൈവം പരിപാലിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ പ്രകൃതിയോട് ഈ ക്രൂരത കാണിച്ചു കൊണ്ടിരിക്കുന്നു. എത്രയേറെ ബിൽഡിങ്ങുകളും വീടുകളും നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യം നമുക്കുണ്ട്. എങ്കിലും നമ്മൾ ഈ പ്രകൃതിയോട് ക്രൂരത കാണിച്ചുകൊണ്ട് നമ്മുടെ ആവാസ വ്യവസ്ഥയെ നമ്മൾ നമ്മളുടെ താമസ സൗകര്യങ്ങളൊക്കെ ഭംഗിയാക്കുമ്പം നമ്മൾ പ്രകൃതിയോട് ക്രൂരത കാണിക്കുകയാണ്, അല്ലെങ്കിൽ ദൈവിക നിയമങ്ങളോട് ലംഘനം കാണിക്കുകയാണ്. ഈ ലംഘനത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് മഴ കുറഞ്ഞു വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. പല രാജ്യങ്ങളും ആർട്ടിഫിഷ്യലായി മരങ്ങളും ചെടികളും ഒക്കെ വെച്ച് വളർത്തിയിട്ട് ഇന്ന് മഴ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ മഴ സുലഭമായി ലഭിച്ച നമ്മുടെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. കാരണം പ്രകൃതി സംരക്ഷണത്തിനുള്ളൊരു മാർഗം കൂടി നമ്മൾ വീടുകളൊക്കെ ഉണ്ടാക്കുമ്പം അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് വെക്കണം. ഞാനടക്കം ഒരു നിപ്പ വൈറസ് രോഗം വന്നു എന്ന് കേൾക്കുമ്പോഴേക്ക് നാട്ടിലെ പഴവർഗ്ഗങ്ങളൊക്കെ വെട്ടിമാറ്റുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, വിഷപ്പൂ ഉള്ള ചെടി കഴിച്ചിട്ട് കുറേ മൃഗങ്ങളും ജീവികളും മരിച്ചുപോയി. ഒരു പെൺകുട്ടി മരിച്ചു. തീർച്ചയായും അത്തരം ചെടികളോ മരങ്ങളോ വളർത്തണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ മനുഷ്യമാശി ഭീഷണിയായി നിൽക്കുന്ന അത്ര വിഷപ്പൂക്കളും വിഷ സസ്യങ്ങളും വളർത്താതെ നമ്മളെ ആരോഗ്യത്തിന് ഉപകാരപ്പെടുന്ന, നമ്മുടെ പ്രകൃതിയുടെ, നമ്മുടെ എക്കോസിസ്റ്റം നിലനിർത്താൻ സഹായിക്കുന്ന രീതിയിൽ ഒരു പരിഷ്കാരത്തിന് നമ്മളെ ഗവൺമെൻറ് ലെവലിൽ തന്നെ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൽ നിന്ന് മഴ എന്ന ഉത്തരം നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. കാരണം ദൈവം ഒരുക്കിയ സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങൾ നിയമവിരുദ്ധമായിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് ഈ മഴ കുറഞ്ഞു വരുന്നത്. ആ സംവിധാനങ്ങളെ നമ്മൾ നമ്മളുടെ മോഡേൺ രീതിയിൽ പുനരാവിഷ്കരിക്കുക. വീടുകൾക്ക് വലിയ വലിയ നിലങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് മരങ്ങൾ വെച്ച് പിടിപ്പിക്കാം. 18 നിലയുള്ളൊരു ബിൽഡിംഗ് ആണെങ്കിൽ ആ 18 നിലയിലും ചെടികളെ കൊണ്ട് അലങ്കരിക്കുമ്പം അവിടെയൊക്കെ ഒരു ഓക്സിജൻ സ്രോതസ്സ് വരികയാണ്. നമ്മുടെ വീടുകൾക്കുള്ളിൽ വളർത്താൻ പറ്റുന്ന ഒരുപാട് ചെടികളുണ്ട്. ആ ചെടികൾ നമുക്ക് ഉപകാരപ്രദമാകും. മലകൾ പോലെ വെല്ലുന്ന വലിയ ബിൽഡിങ്ങുകൾക്കിലൊക്കെ ഈ ചെടികൾ വെക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഭൂമിക്ക് ജന്മനാ കിട്ടിയതിലും കൂടുതൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മനസ്സിലായില്ലേ? UAE-യിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് ആർട്ടിഫിഷ്യലായിട്ട് പല രീതിയിലും പ്രകൃതിയിൽ ഒരു മാനിപ്പുലേഷൻ നടത്തിയിട്ട് മഴകൾ വരുത്തിച്ച അവസാനം മഴ തന്നെ വില്ലനായ ചരിത്രമൊക്കെ നമ്മൾ കേട്ടു. തീർച്ചയായിട്ടും ഇതുപോലൊരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരം നമുക്ക് ലഭിക്കുകയും ചെയ്യും. Okay, be healthy, bye.